നമസ്കാരം. ഇതൊരു മരണാനന്തര വിലാപയാത്രയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, അസം ഗായകൻ സുബിൻ ഗാർഗിനെ ഓർത്ത് രാജ്യമാകെ വിലപിച്ച ദിവസങ്ങൾ. ഇപ്പോഴും വേദന അടങ്ങാത്ത ജനതയുടെ ദുഃഖം. സുബിൻ ഗാർഗിനോട് അസം ജനത കാണിച്ച ഈ ആദരവ്, ഈ ജനക്കൂട്ടം സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഭരണകൂടത്തിനെതിരായി തൻ്റെ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയവർ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും എന്നതാണത്. ഏറ്റവും ഒടുവിൽ സുബിൻ ഗാർഗിന്റെ മരണം കൊലപാതകമാണ് എന്ന വെളിപ്പെടുത്തലുമായി ജ്യോതി ഗോസ്വാമി രംഗത്ത് വന്നത് ഞെട്ടലോടെയാണ് നാട് കേൾക്കുന്നത്. മാനേജർ സിദ്ധാർത്ഥ് ശർമ്മയും ഫെസ്റ്റിവൽ ഓർഗനൈസർ ശ്യാംകനു മഹന്തയും വിഷം നൽകി എന്നാണ് മൊഴി. പോലീസ് അറസ്റ്റ് ചെയ്ത നാലു പേരിൽ ഒരാളാണ് ജ്യോതി ഗോസ്വാമി. ബോളിവുഡ് സെലിബ്രിറ്റികളിൽ ഭൂരിഭാഗവും അധികാരത്തിന്റെയും പണത്തിന്റെയും അടിമകളായി അലഞ്ഞു തിരിയുന്ന ഒരു രാജ്യത്ത് അധികാര കേന്ദ്രങ്ങൾക്കെതിരെ നിൽക്കാനുള്ള ധൈര്യം മാത്രമല്ല, അതിനെതിരെ കലാപം നടത്താനും കലഹിക്കാനും വരെ കുറച്ച് താരങ്ങൾ മാത്രമേ ഉണ്ടാകൂ. അക്കൂട്ടത്തിലൊരാൾ അതായിരുന്നു സുബിൻ ഗാർഗിന്റെ ഏറ്റവും വലിയ പ്രസക്തി. ഈ സാഹചര്യത്തിൽ സുബിൻ ഗാർഗിന്റെ ജീവിതത്തിലൂടെ അസമിൽ തുടങ്ങി മോദിക്കെതിരായ പോരാട്ടം വരെ എത്തി നിൽക്കുന്ന ആ ജീവിതത്തിലൂടെ ഒന്ന് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനായി ധ്രുവ് റാത്തിയെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ആശ്രയിക്കുന്നത്. സുബിൻ ഗാർഗിനെ കുറിച്ച് ധ്രുവ് റാത്തി ചെയ്ത വീഡിയോയുടെ മലയാളം പരിഭാഷയിലൂടെ നമുക്ക് കടന്നു പോകാം. ഗംഭീരമായി ധ്രുവ് റാത്തി ഈ കാര്യം പറയുന്നുണ്ട്. ഒപ്പം ഒരു നാട്ടിന്, ഒരു ഭൂമികയ്ക്ക് എങ്ങനെയാണ് ഒരു കലാകാരൻ ഉപകാരപ്പെടുന്നത്, അത് ജനം എങ്ങനെ മനസ്സിൽ സൂക്ഷിക്കും എന്നുള്ളത് കൂടി അദ്ദേഹം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ സുബിനോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ മനസ്സിൽ എന്തിനാണ് ഇത്രയും രോഷം, എന്തിനാണ് ഇത്രയും പ്രതിഷേധം? അതിനുള്ള സുബിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു കലാപകാരിയാണ്, ഞാൻ ഒരു പോരാളിയാണ്. അതെ, സുബിൻ ഗാർഗ് ആ കുറച്ച് കലാപകാരികളിൽ ഒരാളായിരുന്നു. അസമിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് ആ ദിവസം ചരിത്രത്തിൽ എന്നേക്കുമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു ദിവസമായി മാറി. ആ ദിവസം സുബിൻ ഗാർഗിന്റെ പേര് എല്ലാ തെരുവുകളിലും ഉത്സവങ്ങളിലും ഓരോ ഹൃദയത്തിന്റെ മിടിപ്പിലും നിറഞ്ഞു. സുബിൻ ഗാർഗിന്റെ മരണവാർത്ത വന്നയുടനെ അസം മുഴുവൻ നിശ്ചലമായി. കോളേജ് വിദ്യാർത്ഥികൾ മുതൽ സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ വരെ, ഓഫീസിലേക്ക് പോകുന്ന ആളുകൾ വരെ ആർക്കും അവരുടെ കണ്ണീർ അടക്കി നിർത്താൻ കഴിയാതെ നിൽക്കുകയായിരുന്നു. സുബിന്റെ ശബ്ദം നമ്മുടെ സ്നേഹവും ഹൃദയവികാരവുമായിരുന്നു. അതുപോലെ തന്നെ അത് സമൂഹത്തിലെ പരാജയപ്പെട്ട സിസ്റ്റത്തിനെതിരെയുള്ള നമ്മുടെ നിരാശയുടെയും അസംതൃപ്തിയുടെയും ശബ്ദവുമായിരുന്നു. പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ റെക്കോർഡ് തകർക്കുന്ന ജനക്കൂട്ടം അവിടെ എത്തി. ഇത്രയധികം ആളുകൾ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. നിങ്ങൾ അസമിൽ നിന്നല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നേക്കാം, എന്തുകൊണ്ട് ഒരു ഗായകന്റെ മരണത്തിൽ ഒരു സംസ്ഥാനം മുഴുവൻ എന്തിനാണ് നിശ്ചലമായത്? അതിനുള്ള ഉത്തരം സുബിൻ ഒരു ഗായകൻ മാത്രമായിരുന്നില്ല എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ഈ കഥ. സുബിൻ ഗാർഗ് സംഗീത ലോകത്തേക്ക് കടന്നു വന്ന സമയം. അസമിൽ ഒരു പ്രത്യേക രാജ്യത്തിനായി ആവശ്യപ്പെടുന്ന ഒരു സംഘടന തങ്ങളുടെ ഉന്നതിയിൽ ആയിരുന്ന സമയത്താണ് United Liberation Front of Assam, ULFA എന്ന സംഘടന അതിൻ്റെ ഉന്നതിയിലായിരുന്ന സമയത്താണ്. ഒരു പ്രത്യേക രാജ്യത്തിനായി ആവശ്യപ്പെടുന്ന ഒരു തലമുറ മുഴുവൻ അസമീസ് ജനങ്ങൾ ആയുധമെടുക്കുകയായിരുന്നു. പിന്നീട് ഉൾഫക്കെതിരെ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ബജ്രംഗ് അവത അവസാനിച്ചതിന് ശേഷം ആ സൈനിക നടപടിയുടെ പേരിൽ നടന്ന അടിച്ചമർത്തലിൻ്റെയും ക്രൂരതകളുടെയും ഭയാനകമായ കഥകൾ അസമിലെ യുവാക്കളിൽ ആഴത്തിൽ നിരാശയും അവശേഷിപ്പിച്ച സാഹചര്യമായിരുന്നു. ചുറ്റും അക്രമത്തിന്റെ അന്തരീക്ഷം. ഈ പശ്ചാത്തലത്തിലാണ് തൊണ്ണൂറ്റി രണ്ടിൽ സുബിന്റെ ആദ്യ ആൽബം അനാമിക പുറത്തു വന്നത്. ഖാനെ സേ ഖാനെ അസ്മാൻ ഒമാൻ എന്ന ഗാനം ജനങ്ങളിൽ ഒരു പുതിയ പ്രതീക്ഷ ഉണർത്തി. സ്നേഹം, നിരാശ, പ്രതീക്ഷ എന്നിവയെക്കുറിച്ചുള്ള ഈണങ്ങൾ അസമിൽ നടന്നുകൊണ്ടിരുന്ന അതിക്രമങ്ങൾക്കിടയിൽ ഒരു പുതിയ പ്രതീക്ഷയുടെ ഇളം തെന്നൽ. അയാളുടെ ഗാനങ്ങൾ ഒരു മുഴുവൻ തലമുറയ്ക്ക് സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അനാമിക അസമിന്റെ ആദ്യ റോക്ക് ആൽബമായിരുന്നു. ഈ ആൽബം പുറത്തിറങ്ങിയ ഉടനെ ഒരു ഇൻസ്റ്റന്റ് ഹിറ്റായി. സുബിൻ ഒറ്റ രാത്രി കൊണ്ട് തന്നെ താരമായി മാറി. അടുത്ത കുറേ വർഷങ്ങളിൽ സുബിൻ ഒന്നിനു പുറകെ ഒന്നായി ഹിറ്റുകളുമായി രംഗത്തെത്തി. അസമിലെ ജനങ്ങളുടെ ഭാവനയെ പൂർണ്ണമായും കീഴടക്കി. പ്രത്യേകിച്ച് യുവാക്കളിൽ ജനപ്രീതി ഏറ്റവും കൂടുതലായി വർദ്ധിച്ചു. സുബിന്റെ ഗാനങ്ങൾ അസമിന്റെ താഴ്വരകളിലും വയലുകളിലും തേയിലത്തോട്ടങ്ങളിലും മുഴങ്ങി. പലപ്പോഴും ഗാനങ്ങളിൽ രാഷ്ട്രീയ പ്രതിരോധം ഉയർന്നു നിന്നു, ചിലപ്പോൾ സാംസ്കാരിക അഭിമാനം. സംഗീതത്തിന്റെ വേര് അസമിന്റെ ഭൂമിയിലും അതിന്റെ നദികളിലും വിളകളിലും സംസ്കാരത്തിലും ആയിരുന്നു. തൻ്റെ വൈകാരിക ശബ്ദശേഖരം ഉപയോഗിച്ച് ആഗോളവൽക്കരണവും കുടിയേറ്റവും മൂലമുള്ള സമ്മർദ്ദങ്ങളെ നേരിടുന്ന ഒരു തലമുറയ്ക്ക് സുബിൻ സാംസ്കാരികവും രാഷ്ട്രീയവുമായ ആത്മവിശ്വാസം നൽകി. രണ്ടായിരത്തോടെ സുബിൻ അസമിന്റെ ഒരു ഐക്കണായി മാറി. എല്ലാ വർഷവും ഏപ്രിലിൽ നടക്കുന്ന ബിഹു ഉത്സവത്തിൽ സുബിന്റെ ഡിമാൻഡ് കൂടുതലായി. ഈ കാലയളവിലാണ് സുബിൻ ബോളിവുഡിൽ തൻ്റെ പ്രതിഭ പരീക്ഷിക്കാനായി പോയത്. രണ്ടായിരത്തി ആറിൽ ഗ്യാങ്സ്റ്റർ എന്ന ചിത്രത്തിലെ യാ അലി എന്ന ഗാനം രാജ്യമെമ്പാടും സുബിനെ പ്രശസ്തനാക്കി. അസമിന് പുറത്ത് ഭൂരിഭാഗം ആളുകളും ഈ ഗാനത്തിന്റെ പേര് പറഞ്ഞാണ് സുബിനെ അറിയുന്നത് തന്നെ. എന്നാൽ യാ അലി കൂടാതെ കൃഷ് എന്ന ചിത്രത്തിലെ ദിൽ തു ഹി ബത്താ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങളും അദ്ദേഹം സംഭാവന ചെയ്തു. ഏറ്റവും രസകരമായ കാര്യം, ബോളിവുഡിൽ തൻ്റെ കരിയറിൻ്റെ ഉന്നതിയിലായിരിക്കുമ്പോൾ അദ്ദേഹം മുംബൈ വിട്ട് അസമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, ബോളിവുഡിൽ എല്ലാവരും വലിയ അഹങ്കാരികളാണ്, അസമിൽ ഞാനൊരു രാജാവിനെ പോലെയാണ്, ഒരു രാജാവ് ഒരിക്കലും തൻ്റെ രാജ്യം വിട്ടു പോകരുത് എന്നുള്ളതാണ്. തങ്ങളുടെ ഭാഷ വിട്ട് ബോളിവുഡിൽ പരീക്ഷണത്തിനായി പോയി വിജയിച്ചിട്ടും അവിടെ നിൽക്കാൻ കഴിയാത്ത യേശുദാസ് മുതൽ എസ് പി ബാലസുബ്രഹ്മണ്യം വരെയും നടനായ കമലഹാസനും ഒക്കെ ഇതേപോലെ തിരികെ പോയ സാഹചര്യത്തെക്കുറിച്ച് പലവിധ ചർച്ചകൾ നടന്നിരുന്നത് ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. മൊത്തത്തിൽ നാൽപ്പതിലധികം ഭാഷകളിൽ മുപ്പതിനായിരത്തിലധികം ഗാനങ്ങൾ, അസമീസ്, ഹിന്ദി എന്നിവയ്ക്ക് പുറമെ തെലുങ്ക്, തമിഴ്, നേപ്പാളി, ഭോജ്പുരി, ബംഗാളി, വടക്കുകിഴക്കൻ ഭാഷകൾ തുടങ്ങി മിക്കവാറും എല്ലാ മേഖലയിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനമുണ്ട്. ഇത്രയും പ്രതിഭ ഉണ്ടായിട്ടും ഇത്രയധികം ഗാനങ്ങൾ ചെയ്തിട്ടും പക്ഷേ വളരെ കുറഞ്ഞ സാമ്പത്തിക അടിത്തറയാണ് ഉണ്ടായിരുന്നത്. സുബിന്റെ ജനപ്രീതി അദ്ദേഹത്തിന്റെ സംഗീത പ്രതിഭ കൊണ്ട് മാത്രമല്ല, ഇന്ന് എല്ലാവർക്കും സുബിനുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയാനുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഒരു ചിത്രമുണ്ട്. കാരണം സുബിൻ ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്. ചിലപ്പോൾ തൊഴിലാളികളോടൊപ്പം തെരുവിലിരുന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ പച്ചക്കറി വിൽക്കുന്നവർക്ക് ഒപ്പം, റിക്ഷാവാലകൾക്കൊപ്പം, എല്ലാ പ്രതിസന്ധികളിലും ജനങ്ങളോടൊപ്പം നിന്ന ആൾ. വിവിധ സാമൂഹിക കാരണങ്ങൾക്കായി ധാരാളം സംഭാവന ചെയ്ത ആൾ. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ജീവിതത്തിൽ കൈത്താങ്ങായ ഒരാൾ. ഓരോ ദിവസവും ആളുകൾ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയ്ക്ക് പുറത്തും വീട്ടിലും സഹായം തേടി എത്താറുണ്ട് എന്നാണ് പഴയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. ഒരിക്കലും അവർക്ക് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നിട്ടില്ല. അസമിൽ വെള്ളപ്പൊക്കം വരുമ്പോഴെല്ലാം സുബിൻ സ്വയം ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് അവരെ സഹായിച്ചു. വസ്ത്രങ്ങൾ, മരുന്നുകൾ, സാമ്പത്തിക സഹായം ഇങ്ങനെ ശേഖരിച്ച് വെള്ളപ്പൊക്ക ബാധിതരുടെ അടുത്തെത്തിച്ചു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ആശുപത്രിയിൽ ബെഡുകളുടെ ക്ഷാമമുണ്ടായപ്പോൾ സുബിൻ ഗുവാഹത്തിയിലെ തൻ്റെ രണ്ട് നില വീട് ഒരു കോവിഡ് കെയർ സെന്ററാക്കി മാറ്റാൻ ഓഫർ ചെയ്തു. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം സുബിൻ പതിനഞ്ച് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ദത്തെടുത്ത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നിരാശ്രയരെ സഹായിക്കുകയും എല്ലാ പ്രതിസന്ധികളിലും തൻ്റെ ജനങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്തതിനാൽ സുബിൻ ജനങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ നായകനായി. എന്നാൽ അദ്ദേഹം ഒരു സിനിമാ നായകൻ മാത്രമായിരുന്നില്ല എന്ന്. സുബിൻ ഒരു കലാപകാരിയായി. അധികാരത്തിലിരിക്കുന്നവരോട് എപ്പോഴും കലഹിച്ചുകൊണ്ടേ ഇരുന്ന വിമതൻ. ക്യൂബൻ മാർക്സിസ്റ്റ് വിപ്ലവകാരി ചെഗുവേരയിൽ നിന്ന് വലിയ പ്രചോദനം ഉൾക്കൊണ്ട ആൾ. വിമതൻ ആരാണെന്ന് ഞാനത് ചേയിൽ നിന്നാണ് പഠിച്ചത്, ചെഗുവേരയിൽ നിന്ന് എന്ന് അദ്ദേഹം ഒരു സ്വതന്ത്ര പക്ഷിയെപ്പോലെ മനസ്സിൽ തോന്നിയത് പറഞ്ഞുകൊണ്ട് ആരെയും ഭയപ്പെടാതെ മുന്നോട്ട് പോയി. ഒരു മന്ത്രിയോ രാഷ്ട്രീയക്കാരനോ ആരായാലും അവർക്കെതിരായ വിമർശനമുണ്ടെങ്കിൽ അത് ഉന്നയിക്കാൻ മടിച്ചില്ല. പരസ്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു, അസമിലെ എല്ലാ മന്ത്രിമാരും നേതാക്കളും അഴിമതിക്കാരാണ് എന്ന്. സ്വയം നിരീശ്വരവാദിയായി പ്രഖ്യാപിച്ച സുബിൻ തനിക്ക് ജാതിയോ മതമോ ദൈവമോ ഇല്ലെന്നും താൻ സ്വതന്ത്രനാണെന്നും പറഞ്ഞു. ഒരിക്കൽ സുബിൻ പറഞ്ഞു, ജന്മം ബ്രാഹ്മണനായിട്ടായിരുന്നു, പക്ഷേ എന്ന് പറഞ്ഞു. പൂരിപ്പിച്ചില്ല. സുബിൻ എപ്പോഴും ജാതി വ്യവസ്ഥയ്ക്കും സാമൂഹിക വിവേചനത്തിനുമെതിരെ ഉറക്കെ സംസാരിച്ചു. പറയപ്പെടുന്നത് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൻ്റെ ജന്മന ഉപയോഗിച്ചിരുന്ന പൂണൂലുരി അതിനെ തൻ്റെ കൊതുകു വലയിൽ ഒരു നൂലിനെ പോലെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ ബോളിവുഡ് നടൻ ഗോവിന്ദ ഗുവാഹത്തിയിലെ കാമാഖ്യ മാതാ ക്ഷേത്രത്തിൽ ഒരു എരുമയെ ബലി നൽകി. അപ്പോൾ സുബിൻ അതിനെ എതിർത്തു. ഒരു ദേവിയോ ദേവനോ മൃഗങ്ങളുടെ രക്തം ആവശ്യപ്പെടുന്നില്ല, മതത്തിന്റെ പേര് പറഞ്ഞ് ഈ മൃഗബലി ഇത് അവസാനിപ്പിക്കണം എന്ന്. അത് പോരാതെ കുറച്ചുകൂടി രൂക്ഷമായി ഗോവിന്ദ കാമാഖ്യ ദേവിയെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിച്ചെങ്കിൽ എരുമയെ ബലി നൽകേണ്ടിയിരുന്നില്ല, സ്വന്തം ജീവൻ ബലി നൽകണമായിരുന്നു എന്നും സുബിൻ പറയുകയുണ്ടായി. സുബിന് അസം, അസമിന്റെ സംസ്കാരം, ഭാഷ എന്നിവയോട് അതിയായ സ്നേഹമായിരുന്നു. എന്നിട്ടും ഒരു പ്രാദേശികവാദിയാകാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ ഉൾഫയുടെ ഒരു വിഭാഗം ഇന്ത്യൻ സംസ്കാരത്തിന്റെ നെഗറ്റീവ് സ്വാധീനത്തിൽ നിന്ന് അകന്ന് അസമീസ് സംസ്കാരം ജീവനോടെ നിലനിർത്താൻ ബിഹു ഉത്സവത്തിൽ ഹിന്ദി ഗാനങ്ങൾ പാടരുത് എന്ന് അസമീസ് ഗായകർക്ക് മുന്നറിയിപ്പ് നൽകി. ഈ സമയത്ത് ഉൾഫക്കെതിരെ നിന്ന ഏക ഗായകൻ സുബിനായിരുന്നു. അത് പറയാൻ നിങ്ങളാരാണ്, who cares U എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. സംഗീതത്തിന് ഭാഷയില്ല എന്ന് പറഞ്ഞ് ഉൾഫയെ നേരിട്ട് വെല്ലുവിളിച്ചു. ഹിന്ദി ഗാനങ്ങൾ അസമിന്റെ സംസ്കാരത്തെ നശിപ്പിക്കുമെന്ന് പറയാൻ ഇവർ ആരാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. ഇതൊരു കാലഹരണപ്പെട്ട പൂർണ്ണമായും വിഡ്ഢിത്തമായ ചിന്താഗതിയാണ് എന്ന് വിമർശിച്ചു. സുബിൻ ഉൾഫയ്ക്ക് വഴങ്ങിയില്ല. ബിഹു ഉത്സവങ്ങളിൽ ഹിന്ദി ഗാനങ്ങൾ പാടുക തന്നെ ചെയ്തു. ഉൾഫ അദ്ദേഹത്തെ വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്ത്യയിൽ ഭൂരിഭാഗം ബോളിവുഡ് സെലിബ്രിറ്റികളും ഒരു ചെറിയ ബഹിഷ്കരണ ഭീഷണിയെപ്പോലും ഭയപ്പെടുന്നു. എന്നാൽ സായുധ സംഘടന കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പോലും സുബിൻ ധീരമായി പോരാട്ടം തുടരുകയാണ് ചെയ്തത്. സുബിൻ തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഏത് സർക്കാരിനെയും എതിർക്കാൻ ഒരു നിമിഷം പോലും ആലോചിച്ചിരുന്നില്ല. മോദി സർക്കാർ C A A കൊണ്ടുവന്നപ്പോൾ, പൗരത്വ നിയമം കൊണ്ടുവന്നപ്പോൾ അസമിലെ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, പ്രതിഷേധമുണ്ടായി. സുബിൻ ഒരു കലാകാരൻ എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറിയില്ല. മറിച്ച് അതിൻ്റെ ഒരു പ്രധാന മുഖമായി, പ്രതിഷേധ മുഖമായി മാറി. ഞാൻ മരിച്ചാലും അസമിൽ C A A നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ സി എ എക്കെതിരെ പ്രതിഷേധങ്ങൾ നടന്നപ്പോൾ സുബിൻ അതിൽ സജീവമായി. പൊളിറ്റിക്സ് നോ റീവ ബന്ധു, പൊളിറ്റിക്സ് വേണ്ട സുഹൃത്തെ എന്ന ഗാനം അദ്ദേഹം നിരന്തരം പാടിക്കൊണ്ടിരുന്നു. സുബിന്റെ ഈ ഗാനം അസമിലെ സി എ എക്കെതിരായ പ്രതിഷേധങ്ങളുടെ ഗീതമായി മാറി. I am against C A A dot in എന്ന വെബ്സൈറ്റും അദ്ദേഹം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും മരങ്ങൾ മുറിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അസമീസ് പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ച് മുന്നറിയിപ്പ് നൽകി. സർക്കാർ മരം മുറിക്കുകയാണെങ്കിൽ ഞാനൊരു വിപ്ലവം തുടങ്ങും എന്ന് പ്രഖ്യാപിച്ചു. സർക്കാരിന് മരങ്ങൾ മുറിക്കണമെങ്കിൽ ആദ്യം എന്നെ മുറിച്ചു മാറ്റാം എന്ന് പറഞ്ഞു. പിന്നാലെ കർഷക പ്രക്ഷോഭം, അത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എങ്ങനെയാണ് വലിയ വലിയ ക്രിക്കറ്റ് താരങ്ങൾ, നടന്മാർ, മറ്റ് സെലിബ്രിറ്റികൾ ഇന്ത്യ എഗൻസ്റ്റ് പ്രൊപ്പഗാൻഡ എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് കർഷകർക്കെതിരെ ട്വീറ്റ് ചെയ്തത്? ഈ സെലിബ്രിറ്റികൾ ഒരിക്കലും കർഷകരുടെ മരണങ്ങളെക്കുറിച്ചോ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ ട്വീറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ സർക്കാരിനെ പിന്തുണയ്ക്കാൻ എപ്പോഴും മുന്നിലുണ്ട്. സുബിൻ എപ്പോഴും ജനങ്ങളോടൊപ്പം നിന്ന, അധികാരത്തിന് മുന്നിൽ ഒരിക്കലും തലകുനിച്ചിട്ടില്ലാത്ത അപൂർവം ചില സെലിബ്രിറ്റികളിൽ ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് സുബിനു വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിൽ ഇറങ്ങിയത്. കാരണം ജനങ്ങൾ അദ്ദേഹത്തെ ആത്മാർത്ഥമായി ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രലോഭനത്തിൽ ഗുഡ്ക പ്രൊമോട്ട് ചെയ്യുകയോ സർക്കാർ ട്രോളുകളായി മാറുകയോ ചെയ്യുന്ന തലകുനിക്കുന്ന ഈ സെലിബ്രിറ്റികളെക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം ആരോർക്കും? ജനങ്ങളുടെ ഹൃദയങ്ങളിൽ യഥാർത്ഥ ബഹുമാനം അവർക്ക് ലഭിക്കുമോ? രാഷ്ട്രീയം ജനങ്ങളെ വിഭജിച്ചപ്പോൾ സുബിൻ അസമിനെ ഒന്നിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ അസമിൻ്റെ രാഷ്ട്രീയം ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയിരുന്നു. ചുറ്റും വിദ്വേഷമായിരുന്നു. എന്നിട്ടും സുബിൻ്റെ മരണം മുഴുവൻ അസമിനെയും ഒരുമിപ്പിച്ചു. എല്ലാ ജാതി മത വർഗ വ്യത്യാസങ്ങളില്ലാതെ ആളുകൾ വിട നൽകാൻ ഒരുമിച്ചെത്തി. കാരണം സുബിൻ എല്ലാവർക്കും ഉള്ളവനായിരുന്നു, ഒരു യഥാർത്ഥ കലാകാരൻ. ധ്രുവ് റാത്തിയുടെ വീഡിയോ ഓർമ്മിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ കൂടി ഉണ്ട് എന്നാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാവുക. ആഘോഷിക്കപ്പെടുന്ന സെലിബ്രിറ്റികളുടെ ജീവിതം ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അയാൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക. അടിസ്ഥാന മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു ഗായകന് ഈ നാട് നൽകിയ യാത്രയയപ്പ് അത് ഊന്നി പറയുകയാണ് എന്ന് ധ്രുവ് റാത്തിയുടെ വിശകലനത്തിൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ ചുറ്റുമുള്ള കലാകാരർക്കൊക്കെയുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ സന്ദേശം. നന്ദി, നമസ്കാരം.